ഖുർആനെ തൊട്ട സംഘിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ഈ അടുത്ത കാലത്ത് യു പി ഇതുപോലെയൊരു പ്രതിഷേധം കണ്ടു കാണില്ല. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് ലക്നൌവിന്റെ തെരുവിൽ തടിച്ചുകൂടിയത്. അവർ ഒരൊറ്റ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, സംഘികളുടെ ആ ഒറ്റുകാരനെ ഉടൻ അറസ്റ്റ് ചെയ്യുക. അയാൾ നടത്തിയത് മതവികാരങ്ങളെ വ്രണപ്പെടുത്താനുള്ള നീക്കങ്ങളാണ്. അതുകൊണ്ട് അയാളെ വെറുതെ വിടരുത്. ഇല്ല എങ്കിൽ വീണ്ടും ഇതേപോലെയുള്ള പ്രതിഷേധങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും. തടയാനെത്തിയ പോലീസുകാർ പോലും മുട്ടുമടക്കി പിന്നോട്ട് പോയ ഒരു വലിയ പ്രതിഷേധം തന്നെയായിരുന്നു അത്. ലക്നൗ വിറച്ചുപോയ ഒരു മഹാപ്രതിഷേധം. പറഞ്ഞു വരുന്നത്, ഖുറാനിലെ ഇരുപത്തിയാറ് സൂക്തങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച waseem rizvi എന്ന സംഘികളുടെ ഒറ്റുകാരനെ കുറിച്ച് തന്നെയാണ്. ആരാണ് waseem rizvi? അതായത് രാം ജന്മഭൂമി എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ് waseem rizvi. അയാൾ ഉത്തർപ്രദേശിലെ മുൻകാല ഷിയ വഖഫ് ബോർഡിന്റെ ചെയർമാനും കൂടിയാണ്. എന്താണ് ഇയാൾ എടുത്ത പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറ് സൂക്തങ്ങൾ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും രംഗത്ത് വന്നപ്പോൾ അത് തെളിയിക്കാൻ ഇയാൾക്ക് സാധിച്ചില്ല. ഒടുവിൽ ഇയാൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. ഒന്നാം ഖലീഫയും രണ്ടാം ഖലീഫയും മൂന്നാം ഖലീഫയും ഈ ഖുർആനിൽ അഥവാ വിശുദ്ധ ഗ്രന്ഥത്തിൽ അവർക്ക് വേണ്ട സൂക്തങ്ങൾ അവർ കയറ്റി എന്നാണ്. ഇത് അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഈ സൂക്തങ്ങൾ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് waseem rizvi പറയുന്നത്. Waseem Rizvi ബി ജെ പിക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന ഒരാൾ തന്നെയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഉത്തരേന്ത്യയിൽ ഷിയ വിഭാഗവും ബറവി വിഭാഗവും ഒക്കെ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നവർ തന്നെയാണ്. പക്ഷേ വസീം റിസ്വിയുടെ ഈ നീക്കത്തെ ഒരു വിഭാഗം ഷിയാക്കളും വലിയ വിഭാഗം സുന്നികളും എതിർത്ത് രംഗത്ത് വന്നതോടുകൂടി കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. ഇയാൾക്ക് ബി ജെ പിയുമായിട്ട് വലിയ ബന്ധമാണുള്ളത്. ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇയാൾ മനഃപൂർവ്വം മുസ്ലിങ്ങൾക്കെതിരെ ഓരോ നീക്കങ്ങൾ നടത്തുകയാണ്. അതിലൂടെ ഇയാൾക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. waseem rizvi ഖുർആനെ തൊട്ട് കളിച്ച ആളാണ്. പക്ഷേ ഇങ്ങനെ ഒരു തിരിച്ചടി അയാൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള വെല്ലുവിളി തന്നെയാണ് അയാൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ വൈകാരികമായി തന്നെ എടുത്തു പറഞ്ഞു, waseem rizvi, ഇത് നിങ്ങളുടെ അവസാനത്തെ കളിയാണ് എന്ന്. കാരണം എന്തിനാണ് ഞങ്ങളുടെ മതഗ്രന്ഥത്തെ നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? ആ മതഗ്രന്ഥത്തിൽ ഏത് രീതിയിലുള്ള ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകളാണ്, വരികളാണ്, സൂക്തങ്ങളാണ് ഉള്ളത് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അത് കാണിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ പേരും പറഞ്ഞ് നിങ്ങൾ വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ബി ജെ പിയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ രാഷ്ട്രീയ ലാഭം കൊയ്തെടുക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ആ ആയിരക്കണക്കിന് ആളുകൾ ചേർന്ന പ്രതിഷേധത്തിലെ പ്രാസംഗികർ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചതോടുകൂടി ഖുറാനിലെ ഇരുപത്തിയാറ് സൂക്തങ്ങൾ എടുത്തു കളയാനുള്ള നീക്കത്തിൽ നിന്ന് waseem rizvi പിന്നിലോട്ട് പോകുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നുള്ളത്. എന്തായാലും സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ വിശുദ്ധ ഖുറാനിലേക്കൊന്നും കൈകടത്താൻ സുപ്രീം കോടതി മുന്നോട്ട് വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk public Kerala.